നമസ്കാരം. അങ്ങനെ PSC കോഴ ഇടപാടിൽ CPM പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കാനും നടപടിയെടുക്കാനുമൊക്കെ കാരണം വേണമായിരുന്നല്ലോ. PSC കോഴ ഇടപാടല്ല അതിന് കാരണം. അതിന് കാരണം കൂടുതൽ വിവരങ്ങളൊക്കെ ശേഖരിച്ചു വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി അവർക്ക്. അതായത് രണ്ട് പ്രാദേശിക BJP നേതാക്കൾ വഴിയാണ് ക്രമക്കേടിന് ശ്രമം നടത്തിയതെന്നാണ് പറയുന്നത് പ്രമോദ് കോട്ടൂളി. ആദ്യം ചെക്കായിട്ടും പിന്നീട് അതിനെ തിരികെ നൽകി പണം കൈപ്പറ്റിയെന്നുമാണ് പാർട്ടി അന്വേഷണത്തിൽ കണ്ടെത്തിയ ആ പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യം പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണത്രേ പ്രമോദിനെ പുറത്താക്കാനുള്ള നീക്കം പാർട്ടി സ്വീകരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് അവർ പറയുന്നത്. കോഴ വിവാദത്തിൽ ലോക്കൽ കമ്മിറ്റിയാണ് ആദ്യം പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷം അംഗങ്ങളും പ്രമോദിനെതിരെ നടപടി വേണമെന്ന നിലപാടിലായിരുന്നു. തുടർന്നാണ് പുറത്താക്കാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ PSCയുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും പാർട്ടിക്ക് മുന്നിൽ ഇല്ലെന്നും പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ കാര്യങ്ങളാണ് പ്രമോദിനെതിരെ കണ്ടെത്തിയതെന്നുമാണ് CPM ജില്ലാ സെക്രട്ടറി P Mohanan പറയുന്നത്. പ്രമോദിനെ പുറത്താക്കിയ നടപടി അണികൾ എങ്ങനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് നല്ല ആശങ്കയുണ്ട്. പ്രമോദിന്റെ സ്വാധീന മേഖലകളിൽ പാർട്ടി അണികളെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം തുടങ്ങിയിട്ടുണ്ട് പാർട്ടിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിനിടെ ആരോപണത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രമോദിന്റെ തീരുമാനം. മാത്രമല്ല, ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാറിനെതിരെ പ്രമോദ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളാണ് ചതിയിലെ യഥാർത്ഥ നായകനെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പോസ്റ്റിന് താഴെയുള്ള പ്രമോദിന്റെ കമന്റ്. ഇന്നലെയാണ് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയെ CPM പ്രാഥമിക അംഗത്വത്തിൽ നിന്നുൾപ്പെടെ പുറത്താക്കുന്നത്. പ്രമോദിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാണിച്ചാണ് ജില്ലാ കമ്മിറ്റിയുടെ ഈ നടപടി ഉണ്ടായത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ TP Ramakrishnan, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരൊക്കെ പങ്കെടുത്തിരുന്നു. ആരോപണം അന്വേഷിച്ച ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ട് പ്രമോദിന് എതിരായിരുന്നത്രേ. പ്രമോദ് ആരോപണം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്ടെ പ്രമുഖയായ ഡോക്ടർക്ക് PSC അംഗത്വമോ ആയുഷ് വകുപ്പിൽ ഉന്നത സ്ഥാനമോ വാഗ്ദാനം ചെയ്ത് 60 ലക്ഷം ആവശ്യപ്പെടുകയും 22 ലക്ഷം കൈപ്പറ്റുകയും ചെയ്തു എന്നാണ് ആരോപണം. അതിനിടെ പ്രമോദാകട്ടെ അമ്മയ്ക്കൊപ്പം ഡോക്ടറുടെ വീട്ടുപടിക്കൽ സത്യാഗ്രഹം നടത്തി.
ഡോക്ടറുടെ ഭർത്താവാണ് പരാതി നൽകിയത്. കോഴ വാങ്ങിയിട്ടില്ല, നുണ പരിശോധനയ്ക്കും തയ്യാറാണ്. തെറ്റുകാരനല്ലെന്ന് അമ്മയെ ബോധ്യപ്പെടുത്തണം. 22 ലക്ഷം വാങ്ങിയെങ്കിൽ തെളിവ് തരണം. എല്ലാ ഏജൻസികൾക്കും പരാതി നൽകും. ഇന്നും സമരം തുടരുമെന്നാണ് പ്രമോദ് പറയുന്നത്. എന്തായാലും പ്രമോദിനെതിരെ CPM കണ്ടുപിടിച്ചിരിക്കുന്ന ആ കാരണമുണ്ടല്ലോ, അത് ഒരു വല്ലാത്ത കാരണമായി പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഏറ്റവും അവസാനം പാർട്ടി കണ്ടുപിടിച്ചിരിക്കുന്നതാണ് BJP അംഗങ്ങളുമായി ചേർന്നാണ് ഈ പരിപാടി, ഈ തട്ടിപ്പ് പരിപാടി പ്രമോദ് കോട്ടൂളി നടത്തിയത് എന്നാണ്. ആരെ രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിലും പറയുന്ന കള്ളത്തിനൊക്കെ ഒരു മാന്യത വേണ്ടേ? അതൊക്കെ ആരെങ്കിലും വിശ്വസിക്കേണ്ടതായിരിക്കണ്ടേ? സംഭവം നിങ്ങൾ പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുന്നത് PSC കോഴ കാരണമാണ്, ആ വിവാദം ഉയർന്നു വന്നത് കാരണമാണ് എന്നുള്ളത് ഏത് നാട്ടുകാർക്കാണ്, ഏത് പൊതുജനത്തിനാണ് മനസ്സിലാകാത്തത്? പിന്നെയും നിങ്ങൾ പറയുകയാണ് അത് അങ്ങനെയല്ല, അതിനു വേണ്ടിയല്ല പുറത്താക്കിയത്, അതല്ല കാരണം, മറിച്ച് ഈ ക്രമക്കേടിനൊക്കെ കൂട്ടുനിന്നത് BJP അംഗങ്ങളാണ്. മാത്രമല്ല പ്രമോദിനെതിരെ വീണ്ടും അതിനും ശേഷവും ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ അതിനു മുൻപൊക്കെ ഉയർന്നിരുന്നു എന്ന്. അന്നേരം പാർട്ടിക്ക് നടപടിയെടുക്കാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിൽ തെറ്റുണ്ടോ സഖാക്കളെ? ഒരു പാർട്ടി അംഗത്തിനെതിരെ അഴിമതി ആരോപണവും അതല്ലാതെയുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോൾ അന്നേരമേ അന്വേഷിച്ച് അത് അപ്പോ തന്നെ നടപടിയെടുക്കേണ്ട കാര്യമല്ലേ? അല്ലാതെ ഇത്രയേറെ സെൻസിറ്റീവായ ഒരു കാര്യം വന്നതിന് ശേഷം പ്രമോദിനെതിരെ നേരത്തെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ ഇപ്പോഴാണ് അന്വേഷിക്കുന്നത്, അത് ഇപ്പോഴാണ് ഞങ്ങൾക്ക് അത് അന്വേഷിക്കാൻ സമയം കിട്ടിയത് എന്ന് പറഞ്ഞ് നടപടിയെടുത്താൽ ഏത് മനുഷ്യനാണ് വിശ്വസിക്കുക? സംഭവം നിങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മുഖം രക്ഷിക്കാനുള്ള നടപടിയാണ്. പി മോഹനൻ എന്ന് പറയുന്ന ആളെ നമുക്കൊക്കെ അറിയാം. അത് പിണറായിയും മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ ഇന്ന് മൂത്രമൊഴിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇന്ന് പിടിച്ചു വെക്കും, മൂത്രമൊഴിക്കേയില്ല. അമ്മാതിരി ഒരാളാണ്. പിന്നെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാടകങ്ങൾ മുഴുവൻ നിങ്ങൾ കളിക്കുന്നത്? പ്രമോദ് ഡോക്ടറുടെ വീട്ടിൽ പോയി വീട്ടുപടിക്കൽ സത്യാഗ്രഹം ഇരിക്കണമെന്നുണ്ടെങ്കിൽ പ്രമോദിന്റെ ഭാഗത്തും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രമോദിന് തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷെ ആ തെറ്റ് പറ്റിയതിൽ പ്രമോദ് മാത്രമല്ല കാരണക്കാരൻ. പ്രമോദ് എന്തുകൊണ്ടാണ് ആ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പോസ്റ്റിന് താഴെ യഥാർത്ഥ ചതിയൻ നിങ്ങളാണ് എന്ന് കമന്റ് ഇട്ടത്? കൃത്യമായി ചില ഇടപാടുകൾ അവിടെ നടന്നിരിക്കുന്നു എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. പ്രമോദിന് പങ്കുണ്ടായിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയാൻ നമ്മൾക്ക് സാധിക്കില്ല. വെറുതെ ഒരു പേര് ഉയർന്നു വരില്ല. പക്ഷേ പ്രമോദിനെ കരുവാക്കി ചിലർ നടത്തിയ നീക്കം, ആ ചിലരാണ് ഇവിടെ യോഗത്തിലും മറ്റും പങ്കെടുത്തിരിക്കുന്നതും പ്രമോദിനെതിരെ പോസ്റ്റ് ഇടുന്നതും. ചിലരുടെയൊക്കെ നിർബന്ധപ്രകാരമായിരിക്കാം പോസ്റ്റുകളൊക്കെ ഇടുന്നത്. പക്ഷെ ഇവർക്കെല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം.
ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി? ആരെയല്ല, പ്രത്യേകിച്ച് ആ പേരെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരാണല്ലോ ഇതിനുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഉയർന്ന് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഏക വ്യക്തിയിൽ ഈ നടപടി ഒതുക്കുന്നത്? നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് BJP നേതാക്കൾക്കുമായിട്ട് ശ്രമം നടത്തിയാണ് പ്രമോദ് കോട്ടൂളി ഈ ഇടപാട് നടത്തിയതെന്നുള്ള ഒറ്റ കാരണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പ്രമോദ് കോട്ടൂളി എന്ന ഒരു മനുഷ്യൻ മാത്രം വിചാരിച്ച് ഇത്രയേറെ പണം അഴിമതി നടത്താൻ പറ്റുമെന്ന് മറ്റുള്ളവർ വിശ്വസിക്കുമെന്ന് കരുതുന്നുണ്ടോ? CPM എന്ത് വിചാരിച്ചാണ് നട്ടാൽ കുരുക്കാത്ത നുണ, തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റാത്ത നുണകൾ ഇങ്ങനെ പടച്ചു വിടുന്നത്? ജനങ്ങൾ എല്ലാ കാലവും ഇതൊക്കെ വിശ്വസിക്കുമെന്നാണ് നിങ്ങൾ കരുതിയതെങ്കിൽ അത് തെറ്റി. ഇനിയെങ്കിലും നിങ്ങൾ തിരുത്തുക. എന്തായാലും പ്രമോദ് കോട്ടൂളി നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആഭ്യന്തരമൊക്കെ പിണറായി പോലീസാണ് കൈകാര്യം ചെയ്യുന്നത്, പിണറായിയുടെ കയ്യിലാണ് പോലീസ് ഉള്ളതെന്നൊക്കെ പ്രമോദ് കോട്ടൂളി കരുതിയിരുന്നാൽ കോട്ടുള്ളിക്ക് നല്ലത്. നന്ദി.